മാലദ്വീപ് എന്ന ദ്വീപ് രാഷ്ട്രത്തെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം. ലക്ഷദ്വീപിലേക്ക് ലോകമെങ്ങുമുള്ള വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ പതിഞ്ഞ സന്ദർശനം തിരിച്ചടിയാവുന്നത് മാലദ്വീപിന്റെ സമ്പദ് രംഗത്തിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ സ്നോർക്കലിംഗ് നടത്തുന്നതും മനോഹരമായ ബീച്ചുകളിലൂടെ നടക്കുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ ലോകത്തിന്റെ ആകെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇതേ തുടർന്ന് ദിവസങ്ങളായി ഗൂഗിളിൽ സെർച്ചിൽ ആളുകൾ ഏറ്റവുമധികം തിരയുന്ന വിനോദസഞ്ചാര ഇടമായി ലക്ഷദ്വീപ് മാറിക്കഴിഞ്ഞു. വിനോദസഞ്ചാര മേഖലയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന മാലദ്വീപിന് വലിയ പ്രഹരമാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഭാരതത്തിന്റെ ബീച്ചുകളെ അപമാനിച്ചും പ്രധാനമന്ത്രിയെ പരിഹസിച്ചും മാലദ്വീപ് മന്ത്രിമാർ രംഗത്തെത്തിയതോടെ മാലദ്വീപ് ബഹിഷ്കരണം എന്ന ആഹ്വാനവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമായി. പ്രധാനമന്ത്രിയെയും ലക്ഷദ്വീപിനെയും പിന്തുണച്ച് സച്ചിൻ ടെണ്ടുൽക്കറും സൽമാൻ ഖാനും അടക്കമുള്ള പ്രശസ്തരും രംഗത്തെത്തി. ഭാരതത്തിന്റെ ദ്വീപുകളുടെ ഭംഗി വിവരിച്ച സച്ചിൻ എല്ലാവരും നമ്മുടെ ദ്വീപുകളിലേക്ക് വിനോദയാത്രകൾ നടത്തണമെന്ന് ആഹ്വാനം ചെയ്തു. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് യാത്രയുടെ ചിത്രങ്ങൾ മനോഹരങ്ങളാണെന്നും നമ്മുടെ നാട്ടിലെ ദ്വീപുകളുടെ ഭംഗി വളരെ വലുതാണെന്നുമായിരുന്നു സൽമാൻ ഖാന്റെ ട്വീറ്റ്. മാലദ്വീപ് മന്ത്രി നമ്മുടെ രാജ്യത്തെ അപമാനിച്ചതായും ഭാരത പൗരന്മാരാണ് മാലദ്വീപിലെത്തുന്ന പ്രധാന സഞ്ചാരികളെന്ന് ഓർക്കണമെന്നും മുൻ ക്രിക്കറ്റ് താരം വെങ്കടേഷ് പ്രസാദ് പറഞ്ഞു. മാലദ്വീപ് മന്ത്രിമാരുടെ വംശീയ വിദ്വേഷ നടപടിയെ ക്രിക്കറ്റ് താരം സുരേഷ് റെയ്നയും അപലപിച്ചു. ഭാരതത്തിലെ ദ്വീപുകളിലേക്ക് എല്ലാവരും പോകണമെന്നും റെയ്ന പറഞ്ഞു. ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിച്ച് ബോളിവുഡ് താരങ്ങളായ ജോൺ അബ്രഹാം, ശ്രദ്ധ കപൂർ, രൺദീപ് ഹൂഡ, ടൈഗർ ഷെറോഫ് എന്നിവരും രംഗത്തെത്തി. ഏറ്റവുമധികം വിനോദസഞ്ചാരികളെ അയക്കുന്ന രാജ്യത്തിനെതിരെയാണ് മാലദ്വീപ് മന്ത്രിമാരുടെ വംശീയ പരാമർശങ്ങളെന്നായിരുന്നു അക്ഷയ് കുമാറിന്റെ കുറ്റപ്പെടുത്തൽ. അയൽക്കാരോട് ബഹുമാനമുണ്ടെങ്കിലും ഇത്തരം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ സഹിക്കില്ലെന്നും വിനോദസഞ്ചാരികൾ നമ്മുടെ നാട്ടിലെ ദ്വീപുകളിലേക്ക് പോകണമെന്നും അക്ഷയ് കുമാർ എക്സിൽ കുറിച്ചു.